നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണവും ക്രിസ്തീയ വിശ്വാസം മുറുകെ പിടിച്ച്. ഈ മാസം ഇരുപതിന് ട്രംപ് സ്ഥാനമേൽക്കുന്ന ചടങ്ങിലെ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് ന്യൂയോർക്ക് അതിരൂപത അധ്യക്ഷൻ കർദിനാൾ തിമോത്തി ഡോളൻ നേതൃത്വം നൽകും. ന്യൂയോർക്ക് ആർച്ച് ബിഷപ്പ് കർദിനാൾ തിമോത്തി ഡോളൻ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ട്രംപിന്റെ സ്ഥാനാരോഹണ വേളയിലും കർദിനാൾ തിമോത്തി ഡോളൻ പ്രാർത്ഥന നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലും പ്രാർത്ഥന നടത്തുവാൻ ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം ഇത്തവണയും പ്രാർത്ഥന നടത്തണമെന്ന് അഭ്യർത്ഥിച്ചു. എട്ടു വർഷം മുൻപ് ട്രംപ് ആദ്യമായി സ്ഥാനമേറ്റപ്പോൾ പ്രാരംഭ പ്രാർത്ഥന നടത്തി. ഇത്തവണയും പ്രാർത്ഥനയ്ക്ക് ക്ഷണിച്ചതിൽ സന്തോഷമുണ്ടെന്ന് കർദിനാൾ തിമോത്തി ഡോളൻ പറഞ്ഞു. ക്രിസ്തീയ വിശ്വാസത്തെ ഗൗരവമായി കാണുന്ന വ്യക്തിയാണ് ട്രംപെന്നും കർദിനാൾ നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. അദ്ദേഹം അമേരിക്കയിൽ വിശ്വാസം പുനരുജ്ജീവിപ്പിക്കാമെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിലെ ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ കർദിനാൾ ഡോളൻ നടത്തിയ പ്രാരംഭ പ്രാർത്ഥന ജ്ഞാനത്തിന്റെ പുസ്തകത്തിലെ ഒൻപതാം അധ്യായത്തിൽ നിന്നായിരുന്നു. ആദ്യ ഭരണ കാലയളവിൽ ക്രൈസ്തവ വിശ്വാസത്തെയും ധാർമ്മിക നിയമങ്ങളെയും മുറുകെ പിടിച്ചാണ് ട്രംപ് ഭരണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രസിഡന്റ് ജോ ബൈഡൻ സ്ഥാനാരോഹണം ചെയ്തപ്പോൾ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയുടെ മുൻ പ്രസിഡന്റ് ഫാദർ ലിയോ എന്ന ജെസ്യൂട്ട് വൈദികനാണ് പ്രാരംഭ പ്രാർത്ഥന നടത്തിയത്. അതേസമയം പുതുതായി നിലവിൽ വന്ന നൂറ്റി പത്തൊൻപതാമത് അമേരിക്കൻ കോൺഗ്രസിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളിൽ എൺപത്തിയഞ്ച് ശതമാനവും ക്രൈസ്തവരാണ്. കോൺഗ്രസിൽ വോട്ടവകാശമുള്ള അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് അംഗങ്ങളുണ്ട്. അതിൽ നൂറ് സെനറ്റർമാരും നാനൂറ്റി മുപ്പത്തിയഞ്ച് പ്രതിനിധികളും ഉൾപ്പെടുന്നു. ഗവേഷക സംഘടനയായ പ്യൂ റിസർച്ച് സെന്ററിന്റെ റിപ്പോർട്ട് പ്രകാരം കോൺഗ്രസിലെ കത്തോലിക്ക പ്രാതിനിധ്യം ഇത്തവണ വർദ്ധിച്ചിട്ടുണ്ട്. പ്രൊട്ടസ്റ്റന്റ് ക്രൈസ്തവരുടെ എണ്ണം ചെറുതായി കുറഞ്ഞു. കോൺഗ്രസിലെ ഒന്നേ ദശാംശം ഒരു ശതമാനം അംഗങ്ങൾ ഓർത്തഡോക്സ് ക്രൈസ്തവരാണ്. നൂറ്റി പതിനെട്ടാം കോൺഗ്രസിൽ നൂറ്റി നാൽപ്പത്തിയെട്ടായിരുന്ന കത്തോലിക്ക പ്രാതിനിധ്യം നൂറ്റി പത്തൊൻപതാം കോൺഗ്രസിൽ നൂറ്റി അൻപതായി വർദ്ധിച്ചിട്ടുണ്ട്. കോൺഗ്രസിലെ ആകെ കത്തോലിക്ക പ്രാതിനിധ്യം ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനമാണ്. കോൺഗ്രസ് അംഗങ്ങളിൽ രണ്ടാമത്തെ വലിയ വിഭാഗം യഹൂദ വിശ്വാസം പിന്തുടരുന്നവരാണ്. കോൺഗ്രസിലെ ആറ് ശതമാനം അംഗങ്ങൾ യഹൂദരാണ്. ബുദ്ധമതക്കാർ, മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ എന്നിവരുൾപ്പെടെ മറ്റെല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ കോൺഗ്രസിന്റെ ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ്. ദശാംശം ആറ് ശതമാനം വരുന്ന മൂന്നംഗങ്ങൾ ഒരു വിശ്വാസവും പിന്തുടരാത്തവരാണ്.